ഇ പി ജയരാജന്റെ ഈ പുസ്തകത്തിന്റെ ഉദ്ദേശം ഗോവിന്ദ മാഷെയും പി ജയരാജനെയും വിമർശിക്കാൻ വേണ്ടി തട്ടിക്കൂട്ടിയൊരു പുസ്തകമാണ്. സത്യത്തിൽ ഇന്നലെ എല്ലാ ആളുകളെയും ക്ഷണിച്ചു. ഈ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗോവിന്ദ മാഷ വിളിച്ചില്ല. സത്യത്തിൽ പിണറായി ഉൾപ്പെടെ പങ്കെടുക്കുന്ന ആ പുസ്തക ചടങ്ങിൽ ഞാൻ പ്രതീക്ഷിച്ചത് ഗോവിന്ദ മാഷ അധ്യക്ഷനാവുമെന്നാണ്. ഗോവിന്ദ മാഷ പരിപാടിക്ക് ഒരു കത്ത് പോലും കൊടുത്തില്ല. അത്രമാത്രം ഗോവിന്ദൻ വിരോധമാണ് ഇ പി ജയരാജന്റെ പുസ്തകത്തിലും പ്രകാശനത്തിലും കാണാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ പി ജയരാജനും കൂടി ഒരു പുസ്തകം എഴുതണം, അപ്പോൾ ഇ പി ജയരാജന്റെ എല്ലാ കഥയും പുറത്തു വരും എന്നാണ് എനിക്ക് പി ജയരാജനോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ ഇ പി ജയരാജന്റെ മകനെ BJP സ്ഥാനാർത്ഥിയാക്കാനുള്ള ഒരു ശ്രമം നടന്നു എന്നുകൂടി ഇ പി ജയരാജൻ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നീക്കം നടന്നിരുന്നു?
ഈ ശോഭാ സുരേന്ദ്രനാണ് അതിന് നേതൃത്വം നൽകിയതെന്നും പറയുന്നുണ്ട്. എറണാകുളത്ത് വെച്ച് പരിചയപ്പെട്ടു.
ഈ ഫോണ് നമ്പർ വാങ്ങി നിരന്തരം വിളിച്ചു, അത് ഈ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടിയാണ് എന്നൊക്കെയാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്.
അത് സംബന്ധിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഇ പി ജയരാജൻ CPM വിട്ട് BJP ചേരാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ജയരാജൻ മാമനോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ആ പൂതി അങ്ങ് നടക്കൂല. എല്ലാ ആളുകളെയും BJPയിൽ എടുക്കാൻ പറ്റൂലല്ലോ.
നിങ്ങൾ എടുക്കാത്തത് കൊണ്ടാണോ ഇത് നടക്കാതെ പോയത്?
തീർച്ചയായും ജയരാജന് ഞങ്ങളുടെ കൂടെ വരാൻ താല്പര്യമുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അദ്ദേഹത്തോട് അത്ര താല്പര്യമില്ല.
ഈ പ്രകാശ് ജാവ്ദേക്കർ കണ്ടതും അതിന്
അതിനു വേണ്ടിയിട്ടായിരുന്നു എല്ലാവരുമായി സംസാരിച്ചിട്ടുണ്ട്, ഞങ്ങൾ ചർച്ച ചെയ്തു. ജയരാജൻ വേണ്ട എന്നാണ് പൊതുവുള്ള വികാരം. കാരണം ജയരാജന്റെ കോലത്തിലുള്ള ആള് പറ്റിയ പാർട്ടിയല്ല ഭാരതീയ ജനതാ പാർട്ടി എന്നാണ് ചർച്ച നടന്നിട്ടുണ്ട്.
അത് ഈ ചർച്ചയായിട്ട് നടന്നിട്ടുണ്ടോ?
അതാണ് ഞങ്ങളുടെ വികാരം.
ജയരാജനുമായിട്ട് തന്നെ ചർച്ച നടന്നു.
അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് പി ജയരാജൻ കൂടി ഉടനെ ഒരു പുസ്തകം എഴുതണം. അപ്പോഴാണ് ഇ പി ജയരാജന്റെ ആത്മകഥ പുറത്തു വരിക.
അല്ല, ഒന്നുകൂടി ഈ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതൊക്കെ സത്യമാണോ? ജയരാജൻ പറയുന്നത് അങ്ങനെ അവർക്ക് ഇതില്ല എന്നൊക്കെയാ പറയുന്നത്. അവരൊരു രാഷ്ട്രീയക്കാരിയായി പോലും കാണാൻ കഴിയില്ല ഈ ശോഭാ സുരേന്ദ്രനെ. അപ്പൊ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതൊക്കെ കള്ളം എന്ന് പറയാണ്. പക്ഷെ അതൊക്കെ സത്യമാണോ ശരിക്കും?
മനോജ്, ഞാൻ ആദ്യം പറഞ്ഞു, അതൊന്നും കൂടി കേട്ടു നോക്കിയാൽ മതി.